ഇത് ഞങ്ങളുടെ ഒരു വെക്കേഷൻ ഹോമാണ്. ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് നാട്ടിലൊരു ഫീൽ കിട്ടാറുണ്ട്. കാരണം ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ശരിക്കും വലിയൊരു പറമ്പാണ്. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറമാണ് ഈ സ്ഥലം. ഇതൊരു ചെറിയൊരു വീടാണ്. അപ്പോൾ ആ വീട്ടിൽ ഞങ്ങൾ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരാഴ്ച മോന് ഇവിടെ summer vacation ആയതുകൊണ്ട്. അപ്പോൾ ആ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ഷോപ്പിംഗ് സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ പോയി അത്യാവശ്യം ഒരാഴ്ചയ്ക്ക് വേണ്ട സാധനങ്ങളും ഒക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്നു. ഇതാ അതിൻ്റെ ബാക്കിലാണ് ഡ്രൈവേ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് അവിടെ പോയി നിൽക്കും. പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ ടൊറന്റോയിലുള്ള വീട്ടിലേക്ക് മടങ്ങി വരും. അങ്ങനെ അത് മോന് summer vacation ആയതുകൊണ്ടാണ്. സ്കൂൾ തുടങ്ങി കഴിയുമ്പോഴേക്കും അത് റെൻറ്റിന് കൊടുക്കും. ഇപ്പം ഞങ്ങൾ പോണത് നമ്മുടെ ആഫ്രിക്കൻ ലയൺ സഫാരിക്കാണ്. ഇത് നമ്മുടെ ബർലിംഗ്ടണിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് മൂന്ന് തവണ ഞങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ കാറിനകത്ത് ഇരിക്കുക, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ കാറ് ഈ മൃഗങ്ങൾക്കിടയിലൂടെ നമ്മൾ കാറ് ഓടിച്ചു പോവുക. വിൻഡോസൊക്കെ ക്ലോസ് ചെയ്തിട്ടിടണം. കാരണം ലയണും ചീറ്റയും ഒക്കെ ഉണ്ട്. നമ്മളാണ് ശരിക്കും കൂട്ടിനകത്ത്, മൃഗങ്ങളൊക്കെ പുറത്തും. അങ്ങനെ ഒരു ഫീലാണ് നമുക്ക്. നമ്മുടെ ശരിക്കുള്ള ആഫ്രിക്കയിൽ നമ്മൾ സഞ്ചാരത്തിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ആ ലയൺ സഫാരി. ഒരുപാട് മൃഗങ്ങൾക്ക് നടുവിലൂടെ ഒരു വണ്ടിയിലിരുന്നിട്ട് യാത്ര ചെയ്യുക, അതിൻ്റെ ഒരു കോപ്പിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരുപാട് മൃഗങ്ങളുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ജിറാഫിനെയാണ്. ഇത് കാണുമ്പോൾ എന്തോ ഒരു കൗതുകം തോന്നാറുണ്ട്. ഓരോ മൃഗങ്ങൾക്കും അവർക്ക് വേണ്ട രീതിയിൽ താമസിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അവർ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് മാനുകളാണ്. പല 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 തരത്തിലുള്ള മാനുകളുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഒരു ബോട്ടുണ്ട്. അപ്പം അതിൽ നമുക്ക് കയറിയിരുന്നിട്ട് അവർ ഈ ഒരു ചെറിയൊരു ലേക്കുണ്ട്, അതിന് ചുറ്റും ഒന്ന് റൗണ്ട് ചെയ്തിട്ട് വരും. അപ്പം അവിടെ കുറച്ച് രണ്ട് മൂന്ന് മൃഗങ്ങൾ ഈ വെള്ളത്തിന് ചുറ്റുമായിട്ട് താമസിക്കുന്നുണ്ട്. അവരെ കാണാൻ പറ്റി. പിന്നെ ഒരുപാട് പലതരത്തിലുള്ള പക്ഷികളുണ്ട്, പലതരത്തിലുള്ള വിവിധ ഇനം ഈഗിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞൊരു കുഞ്ഞ് ട്രെയിനിൽ ഞങ്ങൾ കയറി. ആ ട്രെയിന് ഈ ഒരു ലയൺ സഫാരിയുടെ ഒരു ചുറ്റുമൊരു ലേക്കിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കൊണ്ടുപോകും നമ്മളെ. അപ്പോൾ ഒരു പത്ത് ഒരു അമ്പത് പേർക്ക് ഒരു ഒന്നിച്ച് കയറാൻ പറ്റുന്ന ഒരു ട്രെയിനാണ്, കുഞ്ഞ് ട്രെയിൻ.
ഇവിടെ കുറേ ഗിഫ്റ്റ് ഷോപ്പ് അതൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ മേടിക്കുന്ന സുവനീർ അതൊക്കെ.
നമ്മൾ ആനയൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഒരു പക്ഷിയുടെ ഒരു ഷോ നടക്കുന്നുണ്ട്. അവരെ വിവിധ ഇനം പക്ഷികളുടെ ഒരു അവരെ കുറിച്ചിട്ട് നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഇവിടെ ഒരു വാട്ടർ പാർക്കുണ്ട്. ഞാനും ഒക്കെ സൈഡിൽ നിൽക്കുക ചെയ്തത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല അടിപൊളിയായിരുന്നു. മോനത് ഭയങ്കര ഇഷ്ടമായി. അത്യാവശ്യം നല്ല ചൂടുമുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ളൊരു പാർക്കാണ്. ഇവിടെ തന്നെയാണ് മോൻ്റെ സ്കൂളും. അപ്പോൾ ഇവന് വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വന്നിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഈ ഒരു പാർക്കിൽ വന്നിരിക്കാനാണ്. മരങ്ങളുടെ ഇടയിൽ വല്ലാത്തൊരു ഫീലാണത്. ദൂരമായിട്ട് ഒരുപാട് യാത്ര ചെയ്യുന്നേക്കാളും കാറിലിരിക്കുന്നേക്കാളും ഒക്കെ ഇഷ്ടം എനിക്ക് എന്ത് പാർക്കിൽ വരാനാണ്. പക്ഷേ ഇവർക്കൊക്കെ യാത്ര ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ അവിടെ പോയിരുന്ന് കളിക്കും. പിന്നെ ഇവിടെ വീടിൻ്റെ തൊട്ടടുത്തൊരു മുരുകൻ്റെ അമ്പലമുണ്ട്, തമിഴ് അമ്പലമാണ്. അവിടെ വരാറുണ്ട്. പിന്നെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ആ ഒരു ചെറിയൊരു കോട്ടേജ് ഹൗസിലേക്ക് തിരിച്ചു വന്നു. അവിടെ വരുമ്പോൾ ഒരു കുഞ്ഞു വീടാണത്, ഒരു പ്രത്യേക ഫീലാണ്. ഞങ്ങൾ കോട്ടേജ് വീട്ടിൽ നിൽക്കാൻ പോകുമ്പോൾ ഇതാ ഇവിടെ അടുക്കളയിൽ നിന്ന് നേരെ പുറത്തേക്ക് വലിയൊരു ബാക്ക് യാർഡാണ്. അപ്പോൾ ഞങ്ങളുടെ ടൊറന്റോയിലെ വീട്ടിൽ കുറച്ച് വ്യത്യാസമുണ്ട് കൺസ്ട്രക്ഷൻ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുക്കും. ബ്രെഡ്, ബട്ടർ, മുട്ട, ഓയില്, ചായപ്പൊടി, പഞ്ചസാര, ഉപ്പ്, കുരുമുളക്, പിന്നെ ഫ്രൂട്ട്സ്, ജ്യൂസ് ഇതൊക്കെ കൊണ്ടുവരും. പിന്നെ ബാക്കി ലഞ്ച് അല്ലെങ്കിൽ ഡിന്നർ ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിക്കുക, ഡൈനിങ് ചെയ്യും. ഒരുപാട് മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ. ഇവിടെ ഫേവറേറ്റ് മസാല ദോശയുടെ ഒരു സ്പോട്ടാണത്. ഞങ്ങളിങ്ങനെ മൂന്നാഴ്ച നാലാഴ്ച ഞങ്ങളിങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരാഴ്ച അവിടെ നിൽക്കും. അങ്ങനെ നിന്നു വെക്കേഷനിൽ. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്.
ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ മോന് സ്കൂൾ തുറക്കും. അപ്പം അതിന് മുൻപ് ഒരു സ്ഥലത്ത് പോയിട്ടൊരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ചെറിയൊരു ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ അപ്പുറമുള്ള ഒരു ചെറിയൊരു സ്മോൾ ടൗണിലാണ് പോയിട്ട് നിൽക്കുന്നത്. സ്മോൾ ടൗണൊന്നുമല്ല, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ തന്നെയാണ്. തിരക്ക് കുറവാണ്, പക്ഷെ എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. പോണ വഴിക്ക് ഞങ്ങൾ രണ്ട് ബീച്ച് കയറി. ഇത് ഫസ്റ്റ് ബീച്ച് വസാക്കിയാണ്. അവിടെ ഞങ്ങൾ പാർക്കിംഗ് ടിക്കറ്റൊക്കെ എടുത്ത് പാർക്ക് ചെയ്തു. പക്ഷെ ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റായിരുന്നു. കാരണം കാനഡയിൽ ഇപ്പോൾ സെപ്റ്റംബറിൽ മുതൽ ഫോൾ തുടങ്ങുകയായി, അതായത് ശിശിരകാലം. കാറ്റ് നേരത്തെ തുടങ്ങി. കടൽക്കരയിൽ നിന്ന് കാറ്റടിക്കുമ്പോൾ തണുത്തിട്ട് നിൽക്കാൻ വയ്യ. ജാക്കറ്റും ഹുഡീസോ സ്വെറ്റ്സ് സ്വെറ്ററോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ പാർക്കിംഗ് ടിക്കറ്റൊക്കെ വേസ്റ്റായി. കാരണം ഞങ്ങളൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനകത്ത് ഞങ്ങൾ കാറിലേക്ക് തന്നെ തിരിച്ച് കയറി. പിന്നെ ചെറിയൊരു സ്നാക്സ് സമൂസ കഴിച്ചു കാറിൽ നിന്ന്, ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോണ വഴിക്ക് ഞങ്ങൾ മക്ഡൊണാൾഡ്സിൽ നിന്ന് അല്ല ടിം ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ചായ കാപ്പി കുടിച്ചു, സ്നാക്സൊക്കെ കഴിച്ചു. കഴിക്കണമെന്ന് ഞാൻ വീഡിയോ ഷൂട്ട് ഇങ്ങനെ അതൊന്നും റെക്കോർഡ് ചെയ്ത് വെക്കാറില്ല, കാരണം കഴിക്കണേലിടയ്ക്ക് മറന്നു പോകും. പോണ വഴിക്ക് നല്ല ഭംഗിയുള്ള കൺട്രി സൈഡായിരുന്നു. എന്ന് വെച്ചാൽ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് പോണത്, അതിൻ്റേതായൊരു ഭംഗിയുണ്ട്. ഇപ്പോൾ അതേ ഇവിടെ നല്ല ആ സ്ഥലത്ത് നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്തി. ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റുള്ള ഹോട്ടലിലേക്ക്. അപ്പം ഞങ്ങളിവിടെ രണ്ട് ആ രണ്ടാമത്തെ തവണ മൂന്നാമത്തെ തവണയാണ് വരുന്നത്. അപ്പോൾ അവിടെ നിർത്തി ലേക്ക് ഒക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ഒരു അന്തരീക്ഷമാണ്, ഒരു പ്രത്യേക ഒരു വൈബാണ്. ആ ലേക്കും കുറേ കോട്ടേജുകൾ ഇവിടെ ഉണ്ട് ഈ ലേക്ക് സൈഡിലേക്ക് ഓപ്പണായിട്ട്. അപ്പം അതൊക്കെ കണ്ടു. അപ്പം നമ്മളിതിവിടെ ഫെയർഫീൽഡ് ഇൻ ബൈ മാരിയറ്റ് ഹോട്ടലിലാണ് എത്തിയിട്ടുള്ളത്. ഹോട്ടലിൽ നിന്ന് ഒരു നല്ലൊരു അടിപൊളി ഒരു വിൻഡോ എന്നൊരു വ്യൂ ഉണ്ട്, കുഞ്ഞൊരു ലേക്കിൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു കോംപ്ലിമെൻ്ററി കോഫി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ തന്നെ ഉണ്ടാക്കി കുടിക്കണം. അവിടെ കോഫി ഉണ്ട്, അത് നമ്മളെടുത്തിട്ട് നമുക്ക് വേണ്ട ഷുഗറും പാലും ക്രീമൊക്കെ ആഡ് ചെയ്യുക. പിന്നെ ഒരു നല്ലൊരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ലൈം വാട്ടർ വെച്ചിട്ടുണ്ട്. മോന് ഹോട്ടലിൽ നിൽക്കാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ബീച്ചിൻ്റെ പേര് കൗച്ചിങ് ബീച്ച് എന്നാണ്. ഞങ്ങളിവിടെ മുന്നേ വന്നിട്ടുണ്ട്. നാളെ സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട്, നാളെയല്ല മറ്റന്നാൾ സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് കുറച്ച് തിരക്ക് തീരെയില്ല, നല്ല കുറവാണ്.
ഇനി ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന പോകുമ്പോൾ കണ്ട ഒരു സ്ഥലമായിരുന്നു. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടം തോന്നി. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഇവിടെ രാത്രി ഒരു ഏഴ് ഏഴരയായി. മറ്റൊരു സൂര്യാസ്തമയം കുറച്ച് വൈകിട്ടാണ്, കാരണം സമ്മർ ഇപ്പോഴും എൻഡായിട്ടില്ല. സമ്മറിൽ ശരിക്കും ഒമ്പതരയൊക്കെ ആവും സൂര്യാസ്തമയം. അപ്പം നല്ലൊരു പ്രത്യേക ഒരു സുഖം ഉണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ. അപ്പം ഞങ്ങൾ ഡിന്നറൊക്കെ വാങ്ങിച്ചിട്ട് എത്തി. ഞങ്ങൾ അതിലിടയ്ക്ക് സ്നാക്സും ഒക്കെ കോഫിയും ഒക്കെ പുറത്തുനിന്ന് കഴിച്ചു. അപ്പോൾ ഞാനൊരു മണിക്കൂർ ഇവിടെ ഹോട്ടലിലെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തു. അങ്ങനെ ശ്രീരാജ് മോനും വെള്ളത്തിലാണ്. മോന് സ്വിമ്മിങ് അറിയാം, ഭയങ്കര ഇഷ്ടമാണ് സ്വിമ്മിങ്, ഓൻ പഠിക്കുന്നുമുണ്ട്. പിന്നെ ഞങ്ങൾ റൂമിലെത്തി ഞങ്ങൾ ഡിന്നർ കഴിച്ചു. ഷവർമയാണ് കഴിച്ചത്. ഒപ്പം കോഴിപ്പോര് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാള സിനിമ കണ്ടു. പിന്നെ ഞങ്ങൾ നാളെ ചെക്കൗട്ട് ചെയ്യും മോർണിംഗിൽ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ പെട്ടി ഇതൊക്കെ സാധനങ്ങളൊക്കെ എന്താ പറയുക ഉപയോഗിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ അത് രാവിലെ ഇവിടെ ഹോട്ടലിൽ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. പിന്നെ അവിടുത്തെ ഒരു കമ്പ്യൂട്ടറിൻ്റെ ഒരു കോർണറുണ്ട്, നമുക്ക് പ്രിൻ്റ് ഔട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. തിരിച്ച് റൂമിലെത്തി ശ്രീരാജ് കുളിക്കാൻ പോയി. ഞാൻ മോനെയും കൊണ്ട് പൂളിലേക്ക് വന്നു. അവനൊരു മണിക്കൂർ അവൻ പിന്നെയും കളിച്ചു. ഞാൻ അവനെ ജസ്റ്റ് സൂപ്പർവൈസ് ചെയ്യുക ചെയ്തുള്ളൂ. അവിടെ നിന്ന് നോക്കുമായിരുന്നു അവനെ. ഞങ്ങൾ തിരിച്ചെത്തി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്തു, റൂമൊക്കെ ഒന്ന് ശരിയാക്കിയിട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുകയായി. നാളെ അവന് സ്കൂൾ തുറക്കും. അമ്പലത്തിലൊക്കെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ അത് അവന് ഇതാണ് സ്നാക്സ് സ്കൂളിലേക്ക് കൊടുത്തയക്കണ ഒരു ചെറിയൊരു ചോക്ലേറ്റ് മിൽക്കും പഴവും ഒരു ബിസ്ക്കറ്റും. പിന്നെ രാവിലെ പൂരിയും കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രീരാജിന് മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസും പിന്നെ ഉപ്പും കുരുമുളകും ഇട്ട ചിക്കനുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡേ ഓഫ് സ്കൂള്. നമ്മൾ നാലാം ക്ലാസ്സിലേക്കായി. രാവിലെ പാരൻസും കുട്ടികളും എല്ലാവരും ഉണ്ട് സ്കൂളിൽ.